വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് വീട് കുത്തിത്തുറന്ന് മോഷണം. പണവും സ്വർണവും കവർന്നു. കൊല്ലം ചിതറയ്ക്കടുത്താണ് സംഭവം. പുതുശ്ശേരി പൽപ്പു കോളേജിന് സമീപം ഷാജി മൻസിലിൽ സലീമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന CCTVയും മോഷ്ടാവ് കവർന്നു.
വീട്ടുടമ സലീം വിദേശത്താണ്. സലീമിന്റെ ഉമ്മയും ഭാര്യയും രണ്ടു മക്കളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. വീട് പൂട്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഇവർ ബന്ധുവീട്ടിൽ പോയിരിക്കുകയായിരുന്നു. രാവിലെ അടുത്തു താമസിക്കുന്ന മറ്റൊരു ബന്ധുവാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നത്. കൂടുതൽ പരിശോധിച്ചപ്പോൾ വാതിൽ കുത്തി തുറന്നതാണെന്ന് കണ്ടെത്തി. തുടർന്ന് വീട്ടുകാരെ വിളിച്ചു വരുത്തി മോഷണം നടന്ന വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ചിതറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ 2 പവനോളം സ്വർണവും 35,000 രൂപയും മോഷണം പോയതായി കണ്ടെത്തി.
ആണ് ഇന്നലെ ഒരു 11:40, രാത്രി 11:42 കഴിഞ്ഞതിന് ശേഷം മോഷണം നടന്നത്. ആ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സ്വർണവും പണവും നഷ്ടപ്പെട്ട്. അവർ ചെയ്തതെന്ന് പറയുമ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഡോറ് പാര വെച്ച് കുത്തിപ്പൊളിച്ച് അകത്ത് കയറി മൊത്തത്തിൽ ഒരു 2-3 മണിക്കൂറോളം ശ്രമിച്ച് കാണുമായിരിക്കും. മൊത്തം വലിച്ചു വാരിയിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഈ പണപ്പെട്ടിയും കാര്യങ്ങളുമൊക്കെ അപഹരിച്ച് കൊണ്ടുപോകാനായിട്ട് അറിഞ്ഞത്. അപ്പോൾ അവിടുത്തെ ബന്ധു വീട്ടിൽ നിന്ന് രാവിലെ ഇവിടെ വന്ന് തിരക്കിയപ്പോഴാണ് ഡോറ് തുറന്നു കിടക്കുന്നതായിട്ടും അതിന് അനന്തരമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് അകം പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ സാഹചര്യം വന്നത്.
വീടാണ്. ഇവിടെ ഇന്നലെ ആരുമില്ലായിരുന്നു, ഉമ്മ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. ഉമ്മയെ 8:30 മണിക്ക് എന്റെ വീട്ടിൽ പാങ്ങോട്, ഞാൻ താമസിക്കുന്ന പാങ്ങോട് കൊണ്ടുപോയി. അതിന് ശേഷം നമ്മൾ ഉറങ്ങി 12 മണിയായി. അതിനുശേഷം ഞാനിവിടെ രാവിലെ ഈ പള്ളിയിൽ വന്ന് 5 മണിക്ക് ബാങ്ക് വിളിക്കുകയും നിസ്കരിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ടച്ച് ചെയ്തില്ല, ഇവിടെ ഒന്നും അന്വേഷിച്ചില്ല. ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ കിടക്കാനായിട്ട് പോകുമ്പോഴാണ് എൻ്റെ മരുമകൻ വന്നിട്ട് ഈ വിവരം പറയുന്നത്. പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വളവെച്ച് വിളിക്കുകയും അവർ വരികയും അന്വേഷിക്കുകയും കാര്യങ്ങൾ ഊർജിതമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
കിടപ്പുമുറിയുടെ വാതിൽ പൊളിച്ച് അലമാരയിലുണ്ടായിരുന്ന പണവും സ്വർണവുമാണ് അപഹരിച്ചത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടുത്തുള്ള കോളേജിലേക്കാണ് പട്ടി ഓടിയത്. വീട്ടിലുണ്ടായിരുന്ന CCTVയും മോഷ്ടിച്ചു കൊണ്ടുപോയി. കോളേജിലെ CCTV കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. News bureau, Kottiyam.